ദൈവനാമം മഹത്വപ്പെടട്ടെ. ഒരിക്കൽ സോക്രട്ടീസിന്റെ ശിഷ്യനാകാൻ ആഗ്രഹിച്ച് ഒരാൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഗുരു, ഞാനൊരു പാവമാണ്. എൻ്റെ കയ്യിൽ അങ്ങേക്ക് നൽകാനായി ഒന്നുമില്ല. എന്നെ തന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. എന്നെ ശിഷ്യനായി സ്വീകരിച്ചാലും. സോക്രട്ടീസ് പറഞ്ഞു, നോക്കൂ, ഈ ലോകത്ത് വെച്ച് ഒരാൾക്ക് നൽകാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വിലയുള്ളതാണ് താങ്കൾ എനിക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ യേശുവിന്റെ ശിഷ്യന്മാരല്ലേ? പൂർണ്ണമായി ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയുമോ? ഇന്ന് ദനഹാ പെരുന്നാളിന് ശേഷം ഒന്നാമത്തെ ഞായറാഴ്ച വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. മൂന്ന് കാര്യങ്ങൾ പറ പറയട്ടെ. ഒന്ന്, ഒരു തിരിനാളമായെങ്കിലും ശോഭിക്കുവാൻ നമുക്ക് കഴിയണം. ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നാണ് ക്രിസ്തുവാകുന്ന പ്രകാശത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. അന്ധകാരത്തിലിരിക്കുന്ന ജനം, അതായത് അടിമത്തത്തിലും വേദനാജനകമായ സാഹചര്യത്തിലും ഇരുന്നവർക്ക് ക്രിസ്തു പ്രകാശമായിരുന്നു. ആ ക്രിസ്തുവായ പ്രകാശത്തിൽ നിന്നും വേദനാജനകമായ സാഹചര്യത്തിൽ ഇരിക്കുന്നവർക്ക് പ്രകാശമാകാൻ, ഒരു തിരുനാളമായെങ്കിലും പ്രകാശമാകാൻ നമുക്ക് കഴിയണം. നമ്മുടെ വീട്ടിലും നാട്ടിലുമൊക്കെ പ്രകാശം പകരുന്നവരായി തീരാനായിട്ട് നമുക്ക് കഴിയണം. വേദനയിലിരിക്കുന്നവർ, രോഗത്തിലിരിക്കുന്നവർ, ഏകാന്തതയിലിരിക്കുന്നവർ, അവർക്ക് വെളിച്ചമാകാൻ നമുക്ക് കഴിയണം. രണ്ടാമത്തെ ആശയം മാനസാന്തരപ്പെടണം എന്നുള്ളതാണ്. യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിലെ തന്റെ പ്രസംഗം ആരംഭിക്കുന്നത് സർപ്പസന്തതികളെ എന്ന് വിളിച്ചുകൊണ്ടാണ്, മാനസാന്തരപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. യേശു തമ്പുരാൻ തന്റെ പ്രസംഗം ആരംഭിക്കുന്നതും മാനസാന്തരപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധനകളെല്ലാം, കൂദാശകളും പ്രാർത്ഥനകളും എല്ലാം അനുതാപമുള്ളവരാ ഉള്ളതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ മനസ്സിന്റെ മാറ്റവും ഏറെ പ്രാധാന്യമുള്ളതാണ്. അതായത് സമ്പത്തും സ്ഥാനമാനങ്ങളും ഒക്കെ കൊതിക്കുന്ന വിഷയോന്മുഖമായ മനസ്സിൽ നിന്നും പങ്കിടിയിലും സന്തോഷവും ചേർത്ത് പിടിക്കലും ഒക്കെയുള്ള ദൈവോന്മുഖമായ മനസ്സിലേക്ക് നാം പരിവർത്തനപ്പെടണം. മൂന്നാമത് അനുഗമിക്കണം എന്നുള്ളതാണ്. ഇവിടെ യേശു തന്റെ ശിഷ്യന്മാരെ വിളിക്കുകയാണ്. അവർ യേശുവിനെ അനുഗമിക്കുകയാണ്. വഞ്ചിയും അതോടൊപ്പം തന്നെ വലയും പിതാവുമെല്ലാം ഉപേക്ഷിക്കപ്പെടുകയാണ്. ഇവിടെ വഞ്ചിയും വലയുമെല്ലാം ഈ ലോകത്തിന്റെ സമ്പത്തിന്റെ സ്ഥാനമാനങ്ങളുടെ പ്രതീകമാണെങ്കിൽ പിതാവ് ബന്ധങ്ങളുടെ പ്രതീകമാണ്. പ്രിയമുള്ളവരെ, ദൈവത്തെക്കാൾ അധികമായിട്ട് നമ്മൾ സ്ഥാ സമ്പത്തിലോ സ്ഥാനമാനങ്ങളിലോ ബന്ധങ്ങളിലോ ആശ്രയം വെക്കുന്നുണ്ടെങ്കിൽ അതിലല്ല ആശ്രയം വെക്കേണ്ടത്, ദൈവത്തിലാണ് എന്ന് ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ശിഷ്യന്മാരെല്ലാം ഉപേക്ഷിച്ച് അവന്റെ വിളിക്ക് പുറകെ പോവുകയാണ്. വിളിച്ചവൻ വിശ്വസ്തനാണെന്ന് അവർക്കറിയാം. നമ്മെ വിളിച്ചവനോട് വിശ്വസ്തരാകാൻ തക്കവണ്ണം നമുക്ക് ഏവർക്കും കഴിയണം. ഒരു തിരുനാളമായെങ്കിലും നമുക്ക് പ്രകാശം പരത്താം. നമുക്ക് അനുതാപമുള്ളവരായി തീരാം. നമുക്ക് മാനസാന്തരപ്പെടാം. നമുക്ക് യേശുവിനെ അനുഗമിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ അതിൽ നമ്മെ സഹായിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.